നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരത്തിൽ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ ആരംഭിച്ചു. നഗരത്തിലെ മൂന്ന് ഇടങ്ങളിലായാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിച്ചിരിക്കുന്നത്.
muvattupuzha മണ്ഡലത്തിലെ മൂന്ന് കേന്ദ്രങ്ങളിലായി ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തനം ആരംഭിച്ചു. KSRTC junction, muvattupuzha Chalikkadavu കവല, പോത്താനിക്കാട് എന്നിവിടങ്ങളിലാണ് ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങിയിരിക്കുന്നത്. മണ്ഡലത്തിലെ 10 സെന്ററുകളിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങണമെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎ കെഎസ്ഇബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സ്ഥലം മാർക്ക് ചെയ്ത് കത്ത് നൽകിയിരുന്നു. കെഎസ്ഇബി സബ്സ്റ്റേഷൻ മാറാടി, വാഴക്കുളം, അമ്പലമ്പടി, പൈങ്ങോട്ടൂർ ജംഗ്ഷൻ, വടക്കൻ പാലക്കുഴ, പണ്ടപ്പിള്ളി കവല, മുളവൂർ പൊന്നിരിക്കപ്പറമ്പ് എന്നിവിടങ്ങളിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ ഉടൻ പ്രവർത്തനമാരംഭിക്കും. എന്നാൽ നഗരത്തിൽ എസി ചാർജിംഗ് സ്റ്റേഷനുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചതോടെ ഇലക്ട്രിക് ഓട്ടോ, കാർ, സ്കൂട്ടർ മുതലായ വാഹനങ്ങൾക്ക് സൗജന്യമായി വാഹനം ചാർജ് ചെയ്യാൻ സാധിക്കും. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഞങ്ങളുടെ കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.